പറയൂ കുട്ടി, പറയൂ.
രാജാ-
രാജാവിന്റെ ഇംഗ്ലീഷ് എന്തുവാ?
എന്താ കാര്യം എന്താ?
രാജാവിന്റെ ഇംഗ്ലീഷ് എന്നാ? രാജാവ്.
അതാണ് ഇംഗ്ലീഷ്.
ഒരു വകതിരിവില്ലാത്ത മലയാളി.
രാജാവിന്റെ ഇംഗ്ലീഷ് കിങ്.
എന്താ വിശ്വാസമാകുന്നില്ലേ?
King, king, good, okay.
ഈ ചക്കര ഒന്നും ചുമ്മാ പറയില്ലെന്ന് ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ.
കിങ്, കിങ്ങിന്റെ ഭാര്യ എന്തുവാ ഇംഗ്ലീഷില്?
വൈഫ്.
കിങ്ങിന്റെ ഭാര്യയ്ക്ക് ഒരു വാക്കുണ്ട്, അതിന്റെ ഇംഗ്ലീഷ് എന്തുവാ?
എടി, ഞാൻ രാവിലെ വാങ്ങി തന്ന ഐസ് ഫ്രൂട്ട് നിന്റെ തൊണ്ടേന്നിറങ്ങിയോ? ഇല്ലെങ്കിൽ ഒരു കോലിട്ട് കുത്താനാ.
കിങ്ങിന്റെ കിങ്ങിക്ക് ഒരു വൈഫുണ്ട്.
ഇതിന്റെ സത്യാവസ്ഥ ഒന്ന് അറിയണമല്ലോ.
ആ വൈഫിന്റെ ഇംഗ്ലീഷ്, ആ വൈഫിന്റെ ആ വൈഫിന്റെ വാക്ക് എന്തുവാ ഇംഗ്ലീഷില്?
നീ നല്ല ചുട്ട മറുപടി കൊടുത്തോടാ.
കിങ്ങിണി.
കിങ്ങിന്റെ വൈഫ്, അതിന്റെ ടൈറ്റിൽ എന്തുവാ ഇംഗ്ലീഷില്?
കിങ്ങിന്റെ wife W, wife W W.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
കിങ്, എടോ ശ്രദ്ധിക്കടോ, എന്ന് മാത്രം പിള്ളേരിത് നോക്കിക്കൊണ്ടിരിക്കോ പ്ലീസ്. ഉള്ള ആരെയും പറഞ്ഞാ മതി.
ആണുങ്ങളൊക്കെ ഇവിടെ ജീവിച്ചു പൊക്കോട്ടെ, അതിന് സ്ത്രീകളുടെ സഹകരണം ഞങ്ങൾക്ക് ആവശ്യമാണ്.
കിങ്ങിന്റെ വൈഫ് ഇംഗ്ലീഷിൽ എന്തുവാ?
Wife of king.
നമ്മൾ ആദ്യം പറയുമ്പോ ആരും വിശ്വസിക്കില്ല.
ശരിക്കും നിനക്കറിയില്ലേ? മിസ്സസ് കിങ്ങോ? ബെസ്റ്റ് ക്വീൻ.
ആ, എങ്ങനെ ഇരിക്കണം?
എന്തൊക്കെയായിരുന്നു ഇവിടെ? Come on, come on everybody, come fast, come.